വറഹ്മത്തുള്ളാഹി. ഇന്ന് ഫജ്ർ ക്ലബിൽ ക്ലാസ് എടുക്കാൻ ബഹുമാനനായ സമീർ സാഹിബിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഈ ഒരു ദിവസത്തെ ഏറ്റവും നല്ല ഒരു ദിനമാക്കി അള്ളാഹു മാറ്റി തീർക്കുമാറാവട്ടെ. സൂറത്തു അൽ മുജാദലയിൽ പതിനൊന്നാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ഖീല ലക്കും തഫസ്സഹൂ ഫിൽ മജാലിസി ഫഫ്സഹൂ യഫ്സഹില്ലാഹു ലക്കും വഇദാ ഖീല ഇൻശുസൂ ഫൻശുസൂ യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത് വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. രണ്ട് കാര്യങ്ങളാണ് ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത്. ഒന്ന്, നിങ്ങളൊരു മജ്ലിസിലിരിക്കുകയാണെങ്കിൽ വിശ്വാസികളെ വേറെ ഒരാൾ കടന്നു വരുമ്പോ നിങ്ങൾ അവർക്ക് ഇരിക്കാൻ ഇരിപ്പിടത്തിന് വേണ്ടി വിശാലത കാണിക്കണം എന്ന് പറഞ്ഞാൽ ഇരിക്കാനുള്ള സ്ഥലം കൊടുക്കണം. രണ്ടാമത്തത്, നിങ്ങളോട് പുറത്തു പോകാൻ പറഞ്ഞാൽ നിങ്ങൾ പുറത്തു പോകണം എന്നുള്ളതാണ്. ഇത് ഒരു മജ്ലിസുമായി ബന്ധപ്പെട്ട ഒരു മീറ്റിംഗ് അല്ലെങ്കിൽ ഒരു സദസ്സ്, അതുമായി ബന്ധപ്പെട്ട ഒരു നിർദ്ദേശമാണ്. ഇത് കേവലം ഒരു സദസ്സിലേക്ക് മാത്രമുള്ള നിർദ്ദേശവുമല്ല. ഇത് നമ്മുടെ മൊത്തം ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒരു വിശ്വാസിയുടെ വ്യക്തി ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും സംഘടിത ജീവിതത്തിലും ഒക്കെ ഉണ്ടായിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഗുണം കൂടെയാണ് അള്ളാഹു ഇവിടെ പഠിപ്പിക്കുന്നത്. അഥവാ ഞങ്ങ ഞാൻ ജീവിക്കുന്ന എൻ്റെ ജീവിത പരിസരത്തിലേക്ക് മറ്റൊരാൾ കടന്നു വരുമ്പോൾ ആ പുതിയ ആളെ കൂടെ ഉൾക്കൊള്ളുവാനുള്ള ഒരു ഇൻക്ലൂസീവ്നെസ് നമുക്കുണ്ടായിരിക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
അഥവാ അത് ചിലപ്പോ വ്യക്തിയാവാം, ചിലപ്പോ അതൊരു അഭിപ്രായമാവാം, ചിലപ്പോ അതൊരു മാറ്റമാവാം. എന്തായാലും നമ്മുടെ ജീവിതത്തിലേക്ക് പുതുതായി കടന്നു വരുന്നത് അത് നന്മയുള്ളതാണെങ്കിൽ അത് നന്മയുള്ളതാണെങ്കിൽ അതിനെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും ഉള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം എന്നത് പഠിപ്പിക്കുകയാണ്. ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരാൾ കടന്നു വരികയാണ്. അത് വിവാഹത്തിലൂടെ, വിവാഹം കഴിച്ചോ മറ്റൊക്കെ ആയിട്ട് നമ്മള് അതുവരെ നമ്മള് നമ്മുടേതെന്ന് വിചാരിച്ചിരുന്ന നമ്മുടെ പരിസരം നമുക്ക് സ്നേഹം കിട്ടിയിരുന്നു, നമുക്ക് പരിഗണന കിട്ടിയിരുന്നു. അവിടേക്ക് ഇപ്പൊ ഉദാഹരണത്തിന് ഒരു കുട്ടി, ഒരു ചെറിയ കുട്ടിയാണെന്ന് വിചാരിച്ചു. ആ ചെറിയ കുട്ടി അതിങ്ങനെ എല്ലാ ഉപ്പയുടെയും ഉമ്മയുടെയും ലാളനകളും സ്നേഹമൊക്കെ ഉള്ള അല്ലെങ്കിൽ ആസ്വദിച്ച് കഴിയുമ്പോഴേക്ക് പുതിയ ഒരു കുട്ടി കടന്നു വരികയാണ്. ഉപ്പക്കും ഉമ്മാക്കും പുതിയൊരു കുട്ടി കട ഉണ്ടാവുകയാണെങ്കിൽ ആ ആദ്യത്തെ കുട്ടി രണ്ടാമത്തെ കുട്ടിയെ സ്വീകരിക്കുന്നു. നമുക്കറിയാം, അത് സ്നേഹത്തോടുകൂടെ സ്വീകരിക്കുന്നു. ഇത് മനുഷ്യന്റെ ഒരു പ്രകൃതിയാണ്. ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് വേറെയും വിവാഹം കഴിച്ചു വരാം. അപ്പൊ നമുക്കറിയാം, ഈ നാത്തൂൻ പോരും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. നമ്മള് ഉള്ള വീട്ടിലേക്ക് വേറെ ആള് കടന്നു വരുമ്പോ നമുക്കത് ചിലപ്പോ പിടിക്കുകയില്ല. എന്നാൽ ഇസ്ലാം പറയുന്നത് അങ്ങനെ അല്ല, മറിച്ച് അതിനൊക്കെയും ഉൾക്കൊള്ളാനും സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. ഒരുപക്ഷെ നമ്മളൊരു ഒരു ഒരിടത്തൊരു ലീഡർ ആയിരിക്കാം. ആ ലീഡർ ആകുന്ന സമയത്ത് നമ്മുടെ കാലാവധി കഴിയുകയോ നമ്മൾ മാറ്റുകയോ ചെയ്യുമ്പോൾ പുതിയൊരാൾ കടന്നു വരും. അങ്ങനെ പുതിയൊരാൾ കടന്നു വരുന്ന സമയത്ത് അതിനെ കൂടെ ഉൾക്കൊള്ളാൻ, ആ പുതിയ നേതൃത്വത്തെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മളൊരു ഒരു ഒരു കൂട്ടത്തിലായിരിക്കാം. ആ കൂട്ടത്തിലേക്ക്, കൂട്ടുകാരിലേക്ക് പുതിയൊരു കൂട്ടുകാരൻ കടന്നു വരുമ്പോ ആ പുതിയ ഒരു കൂട്ടുകാരനെ സ്വീകരിക്കാനും ആ അവനെ ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ ജോലി എടുക്കുന്ന ഇടങ്ങളിലേക്ക്, നമ്മൾ സ്കൂളിലോ മറ്റോ ഒക്കെ ആണെങ്കിൽ നമ്മളായിരിക്കാം ഒരു പക്ഷെ അവിടെ എല്ലാം ചെയ്തിരുന്നത്. എന്നാൽ പുതിയൊരാൾ കടന്നു വന്ന് അത് പിന്നെ അവന് കൂടെ ചെയ്യുന്ന സമയത്ത് നമുക്കതിനെ കൂടെ ഉൾക്കൊള്ളാൻ സാധിക്കുക എന്നുള്ളത് നമുക്കുണ്ടായിരിക്കേണ്ട ഒരു ഗുണമാണ്. ഇങ്ങനെ നമ്മൾ ജീവിക്കുന്ന പരിസരങ്ങളിലേക്ക് വേറെ ആര് കടന്നു വന്നാലും അതിന് നന്മയുണ്ടെങ്കിൽ അതിനെ സ്വീകരിക്കുക എന്നുള്ള ഒരു വലിയ ഗുണം ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, മക്കയില് ഹിജ്റ പോയി മദീനയിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അൻസാറുകളൊക്കെ മുഹാജിറുകൾ എങ്ങനെയാണ് സ്വീകരിച്ചത്? യുസിറൂന അലാ അൻഫുസിഹിം, നിങ്ങളെക്കാൾ അവർക്ക് മുൻഗണന കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ ജീവിതത്തിലേക്ക് അവരെ അവർ ആനയിക്കുന്നത്. ഈ രൂപത്തില് എല്ലായിടങ്ങളിലും ഈ നേതൃത്വം എന്നുള്ളത് നമുക്കറിയാം. ഞാൻ അത് എടുത്തു പറയുന്നത് ഒരുപക്ഷെ നമ്മളൊരിടത്ത് അതുവരെ കാലം നല്ല ഉഷാറായിട്ട് നേതൃത്വം വഹിച്ചിരുന്ന ഒരു സ്ഥലത്തേക്ക് ഒരുപക്ഷെ വേറെ ആൾ കടന്നു വരും. കടന്നു വന്നിട്ട് പിന്നെ അദ്ദേഹമായിരിക്കാം, അത് മാറ്റുകയോ മറ്റൊക്കെ ആയിരിക്കാം, അദ്ദേഹമായിരിക്കാം പിന്നീട് നേതൃത്വം കൊടുക്കുന്നതെങ്കിൽ നമ്മളൊരു ഒരു കണ്ണുകടിയോടുകൂടെ അല്ലെങ്കിൽ അസൂയയോടുകൂടെ ആണ് പലപ്പോഴും നോക്കിക്കാണാറുള്ളത്. ആ ഞാൻ ഞാനുള്ളിടത്ത് ഞാനാണ് എല്ലാം ശരി, മറ്റുള്ളവർ പിന്നെ ശരിയല്ല എന്നുള്ള, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്താൽ ശരിയാവുകയില്ല എന്ന എന്നുള്ളിടത്ത് പലപ്പോഴും നമ്മൾ ഉണ്ടാവാറുണ്ട്. അത് ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതൊരു വ്യക്തിയുടെ മാത്രം കാര്യമല്ല, ഒരു പക്ഷെ അഭിപ്രായത്തിന്റെ, നമുക്കൊരു അഭിപ്രായം ഉണ്ടാവും, ആ അഭിപ്രായം നമ്മൾ പിന്നെ എന്റേത് മാത്രമാണ് ശരി എന്ന് പറഞ്ഞ് കടിച്ചു തൂങ്ങാൻ പാടില്ല. മറിച്ച് പുതിയ പിന്നെ അഭിപ്രായങ്ങൾ വരുന്ന സമയത്ത് ഇസ്ലാമിൽ നമുക്കറിയാം അമ്രുഹും ഷൂറാ ബൈനഹും എന്നാണ്. എല്ലാം ഒന്ന് ഷൂറ ചെയ്ത് അല്ലെങ്കിൽ കൂടിയാലോചിച്ചാണ് ചെയ്യേണ്ടത്. ആ കൂടിയാലോചന എന്ന സിസ്റ്റം പോലും ഈ ഒരു അർത്ഥത്തിൽ ഇസ്ലാം ഉണ്ടാക്കിയതാണ്. ഓരോരുത്തർക്കും അഭിപ്രായം പറയാനും എന്നിട്ട് ഏതാണ് ശരി എന്നുള്ളത് ആ ഒരു ഹൗസ് അല്ലെങ്കിൽ ആ ഒരു ഷൂറ, ആ ഒരു ടീം ഒന്നിച്ച് തീരുമാനമെടുക്കുകയും ചെയ്താൽ നമുക്കറിയാം അത് അത് വിജയിക്കുകയാണെങ്കിൽ എല്ലാവർക്കും അതിന്റെ ക്രെഡിറ്റ് ലഭിക്കും. അത് പരാജയപ്പെടുകയാണെങ്കിലും എല്ലാവർക്കും ക്രെഡിറ്റ് ലഭിക്കും. ആ സമയത്ത് ഞാൻ പറയാണ്, ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഏ അത് ശരിയാവുകയില്ല എന്ന്, ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് പറയുന്ന ഒരു അഭിപ്രായം യഥാർത്ഥത്തിൽ ഇസ്ലാമികമല്ല. ശൂറ കൂടി ഒരു സംഗതി തീരുമാനിച്ച് എല്ലാവരും അഭിപ്രായം പറയുകയും എന്നിട്ട് ഞാൻ പറഞ്ഞതായിരുന്നു ശരി, എന്റേതാണ് ശരി എന്ന് പറഞ്ഞ് പിന്നെ വിട്ടു നിൽക്കുകയും അല്ലെങ്കിൽ ശാഠ്യം പിടിക്കുകയും അങ്ങനെ മനസ്സുകൊണ്ട് നടക്കുകയും ചെയ്യുക എന്നുള്ളത് ഇസ്ലാമികമല്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ശിക്ഷ കൊടുക്കണം എന്ന് വരെ പണ്ഡിതന്മാര് അഭിപ്രായപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് അഭിപ്രായങ്ങളുടെ കാര്യമാണെങ്കിൽ ഇനി ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലേക്ക് പുതിയ മാറ്റങ്ങൾ വന്നേക്കാം. പുതിയതായ മാറ്റങ്ങൾ, പുതിയതായ ടീമുകൾ ഒക്കെ, പിന്നെ പുതിയ അഭിപ്രായങ്ങളും നമ്മൾ ഇതുവരെയും കൊണ്ട് നടന്നിരുന്ന കുറെ കാര്യങ്ങളുണ്ടാവും. അത് മാത്രമാണ് ശരി, ഒരു മാറ്റത്തെയും ഉൾക്കൊള്ളാത്ത ആളുകളുണ്ടാവും ചിലപ്പോ. പഴയത് ഞങ്ങൾ പഴയതായിരുന്നു ശരി, പഴയ തലമുറയാണ് ശരി. പുതിയ കുട്ടികൾ വരും, പുതിയ കുട്ടികളുടെ അടുത്ത് പല കഴിവുകളുണ്ടാവും. അപ്പൊ നമ്മൾ പറയുമ്പേ അത് അവര് ചെയ്താൽ ശരിയാവൂല, പുതിയ കുട്ടികളുടെ അടുത്ത് പല പ്രശ്നങ്ങളുണ്ട്, അവര് ഒട്ടും ശരിയല്ല എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്ന പഴയ തലമുറയെ നമുക്കറിയാം, നമ്മളൊക്കെയും അതിൽ പെട്ട ആളുകളാണ്. അതും യഥാർത്ഥത്തിൽ ശരിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പുതിയ ആളുകളെ സ്വീകരിക്കാൻ, പുതിയ പിന്നെ അഭിപ്രായങ്ങളെ സ്വീകരിക്കാനൊക്കെയും നമുക്കറിയാം. അതിന് നമുക്ക് നമ്മുടേതായ ഒരു ശാഠ്യവും ഒരു വാശിയും തടസ്സമാവരുത് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം. ഒറ്റ കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് വരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയാണ്, നബിയായിട്ട് നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടുന്ന സമയത്ത് നമുക്കറിയാം, നബിയെ എതിർക്കാ എതിർക്കപ്പെടാൻ അല്ലെങ്കിൽ നബിയെ നിഷേധിച്ചിരുന്നവർക്ക് പല കാരണങ്ങളുണ്ടായിരുന്നു. അത് ഈ ഒരു ഇൻക്ലൂസീവുമായി ബന്ധപ്പെട്ടതായിരുന്നു, അത് ഉൾക്കൊള്ളലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായെല്ലാം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചിലര് പറഞ്ഞു അത് ഞങ്ങളുടെ ഗോത്രമല്ല, അതുകൊണ്ട് ഞങ്ങളുടെ ഗോത്രത്തിൽ നിന്ന് വന്നാലേ ഞങ്ങൾ സ്വീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ചില ആളുകൾ പറഞ്ഞു അത് ഞങ്ങളുടെ നാട്ടുകാരനല്ല, അറബിയാണ്, ഞങ്ങള് പിന്നെ ആ വിദേ അല്ലെങ്കിൽ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ മറ്റു ഭാഷ സംസാരിക്കുന്ന ആൾ, അതായത് ഞങ്ങളെ ഭാഷ സംസാരിക്കുന്ന അവനല്ല. ജൂതന്മാരെടുത്ത നിലപാട് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ജൂതന്മാര് പറഞ്ഞത് അവര് ഒരു പ്രവാചകൻ വരുമെന്നറിയാം, നബി എന്നുള്ള മുഹമ്മദ് നബി എന്നുള്ള പ്രവാചകനായിരുന്നു എന്നിട്ടും അറിയാം എന്നും അറിയാം, എന്നിട്ടും അവര് സ്വീകരിക്കുന്ന നിലപാട് വംശീയമായിരുന്നു. ഞങ്ങളുടെ വംശത്തിൽ നിന്നല്ല, ഞങ്ങളുടെ ജൂതന്മാരായ ഒരാളെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷേ വന്നത് അറബികളിൽ നിന്ന് ഒരാളെയാണ്, അതുകൊണ്ട് ഞങ്ങൾ സ്വീകരിക്കുകയില്ല. ഖുർആൻ ആ ഒരു ആ ഒരു മനോഭാവത്തെ ഒരുപാട് തവണ ഖുർആനിൽ ചോദ്യം ചെയ്യുന്നത്, നിങ്ങൾക്ക് അള്ളാഹു ഓരോരുത്തർക്കും ഓരോ ഫളല് നൽകും, ആ ഫളലിനെ നിങ്ങൾ അസൂയയോട് കാണുന്നുവോ എന്ന് ഒരു ഒരു ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിക്കപ്പെടാൻ പോലും കാരണം ഈ ഒരു ഇൻക്ലൂസീവ്നെസ് അഥവാ ഉൾക്കൊള്ളാനുള്ള മനസ്സില്ലാത്തതായിരുന്നു പലരുടെയും കാരണം എന്നുകൂടെ നമ്മൾ ഓർ അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ജീവിതത്തിൽ ഇങ്ങനെ വരുന്ന വ്യക്തികളും അഭിപ്രായങ്ങളും മാറ്റങ്ങളുമെല്ലാം നല്ലതാണെങ്കിൽ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഈ ഒരു ആയത്ത് ഞാൻ ഓതി വെച്ചത് ഒരു ഒരു മജ്‌ലിസിനുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിലൊക്കെയും ഉണ്ടായിരിക്കേണ്ട മറ്റുള്ളവർക്ക് കൂടെ ഇടം കൊടുക്കുന്ന രൂപത്തിലുള്ള ഒരു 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 മനസ്സാണ് നമുക്ക് ഉണ്ടായിരിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു.